ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കിടിലൻ ഐറ്റം ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. പാസ്തയാണ് ഗൈസ്. അപ്പോൾ പാസ്തൻ്റെ ഒരു ഇൻസ്റ്റൻറ്റ് പാക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു കിടിലൻ പാസ്ത ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ കുട്ടികളുടെയൊക്കെ ഏറ്റവും ഫേവറേറ്റ് അല്ലേ ഈ ഒരു സംഭവം. ഇതിലാണെങ്കിൽ കലോറിയൊക്കെ വളരെ കുറവായതുകൊണ്ട് തന്നെ നമ്മൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ തന്നെ ഒരു 11 മണിക്കൊക്കെ കുട്ടികൾക്ക് 4 മണിക്ക് സ്കൂളൊക്കെ വിട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ കൊടുക്കാനൊക്കെ ആയിട്ട് നല്ല കിടിലനായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ പാസ്തൻ്റെ പാക്കറ്റ് ഇത് അങ്ങനെയാണ് കേട്ടോ. 3 മിനിറ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിൽ ചേർക്കാനായിട്ടില്ല. നമുക്ക് ചേർത്ത് കൊടുത്താലും നല്ലതായിരിക്കും. നമ്മൾ നൂഡിൽസിലൊക്കെ ചേർത്ത് കൊടുക്കില്ല, അതുപോലെ ഇതിൽ ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാനിതിലൊന്നും ചേർക്കുന്നില്ല. ഇതിലെങ്ങനെയാണോ പറഞ്ഞിട്ടുള്ളത് അതുപോലെ തന്നെ ഉണ്ടാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കട്ട് ചെയ്തപ്പോൾ ആ പാക്കറ്റിൽ ഇത്രയാണ് കേട്ടോ ഐറ്റം ഉള്ളത്. പാസ്തൻ്റെ ഇതാ കുറച്ച് പീസുകളുണ്ട്. പിന്നെ നമുക്ക് ഒരു പാക്കറ്റും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ നൂഡിൽസിൻ്റെയൊക്കെ പാക്കറ്റ് ഉണ്ടാവില്ലേ, അതുപോലെ ഒന്നാണ് ഇത്. പാസ്ത മേക്കറാണ് കേട്ടോ. അപ്പോൾ ഞാൻ 2 ഗ്ലാസ് വെള്ളം, നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ്സില്ലേ, അതിൻ്റെ 2 ഗ്ലാസ് വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിലോട്ട് ഈ പാസ്ത ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് ബോയിലായി അതേപോലെ തന്നെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. പാസ്തയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ കൂടെ നമുക്ക് കിട്ടിയിട്ടുള്ള പാസ്ത മേക്കർ ഉണ്ടല്ലോ, അതിൽ ആ ഒരു പൗഡർ കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുത്തു. അപ്പോൾ അത് ചേർത്ത് കൊടുത്തപ്പോൾ അതിൽ കുറച്ച് അതിൻ്റെ കൂടെ തന്നെയുള്ള വെജിറ്റബിൾ പോലെയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൽ തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ എക്സ്ട്രാ വെജിറ്റബിൾസോ അല്ലെങ്കിൽ വേറെ ഒന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. പട്ടാണി ഉണ്ടല്ലോ, പച്ചപ്പട്ടാണി, അതാണ് കേട്ടോ ഇതിൽ കാണുന്നത്. അപ്പോൾ അത് ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് അവർ കൊടുത്തിട്ടുള്ളതുകൊണ്ട് നമുക്ക് വേറൊന്നും എക്സ്ട്രാ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. കൊടുത്താൽ നന്നായിരിക്കും. അപ്പോൾ എന്നിട്ട് വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് ഇതാ സെറ്റ് ആവുന്നുണ്ട്. അപ്പോൾ പാസ്തയ്ക്ക് ഇപ്പോൾ ഇവിടെ ഹാഫ് ബോയിലായിട്ടുണ്ട്, ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇനി ഇങ്ങനെ പോരാ, വെള്ളമൊക്കെ നന്നായിട്ട് നമുക്ക് വറ്റി വരണം. അപ്പോൾ ഒന്നുകൂടി അടച്ച് വെച്ച് കുറച്ച് നേരം കൂടി നമുക്ക് ബോയിൽ ചെയ്തെടുക്കാം, വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പാസ്തയൊക്കെ കഴിച്ച് നോക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. നമ്മൾ മക്കൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ നമ്മൾ ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് എരിവൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുക. അങ്ങനെ എരിവോ ഒന്നും കൂടുതലായിട്ടില്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കിടിലനായിട്ടുള്ള പാസ്ത വളരെ എളുപ്പത്തിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ ഈ ഒരു പാക്കറ്റ്. കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. നമുക്കാണെങ്കിലും മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും ഒരു വൈകുന്നേരം 4 മണിക്ക് കുട്ടികൾക്ക് ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് കൊടുക്കാനാണെങ്കിൽ സൂപ്പറായിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നിയാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. അടുത്ത വീഡിയോയിൽ കാണാം. അത്.